Red കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത് മലയാളത്തിന്റെ മാത്രമല്ല തെന്നിന്ത്യയിലെ തന്നെ ഒരു സൂപ്പർ സ്റ്റാർ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു super heroine, the legend actress Ambika.
ഉം. Thank you, thank
ചേച്ചി, അംബിക എന്ന് പറയുന്ന നടി സൂപ്പർ സ്റ്റാർ ആയിട്ട് തിരക്ക് പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് ചേച്ചിയുടെ സിനിമയിലൂടെ അല്ലെങ്കിൽ ചേച്ചിയുടെ കൺമുന്നിലൂടെ സൂപ്പർ സ്റ്റാറായ നടന്മാർ നമ്മുടെ മലയാളത്തിലുണ്ട് അല്ലേ?
ഉം, ഉം.
അതിലൊന്ന് നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടനാണ്.
അതെ അതെ അതെ.
രാജാവിൻറെ മകൻ എന്ന സിനിമയിലൂടെ അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നു.
ഉം.
രാജാവിന്റെ മകനിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ എന്തൊക്കെ നല്ല എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യാനുള്ളത്?
ഉം. രാജാവിൻറെ മകൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ലാലേട്ടനും ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
കാരണം ഒരു ഹീറോ പദവി എടുത്തിട്ട് ആദ്യമായിട്ട്, കാരണം കേൾക്കാത്ത ശബ്ദത്തിൽ ഡയറക്ടർ ബാലചന്ദ്ര മേനോൻ ഡയറക്ഷനിൽ ഞങ്ങളൊരു പടം ചെയ്തിട്ടുണ്ട്.
ആ
പുള്ളി ആദ്യമായിട്ട് ഡുവേറ്റ് പാടുന്ന അതിലാണല്ലോ, മറ്റേ ടെന്നീസ് ഇതൊക്കെ വെച്ചിട്ട്.
ആ ചേച്ചി ആ ചേച്ചിയുടെ കൂടെ ആ
അതെ. പക്ഷെ അത് കഴിഞ്ഞ ശേഷം ഒരു വലിയ ഒരു നമ്മൾ പറയില്ലേ, ഒരു ഭാരം ചു ചുമരിലെടുത്ത് ഒരു വലിയ ഹീറോ ആയിട്ട് ടോട്ടൽ film ആ ക്യാരക്ടറിൻ്റെ വിൻസെൻറ്റ് ഗോമസിൻ്റെ പുറത്താണ്.
അതെ
ആ വിൻസെൻറ്റ് ഗോമസ് ആയിട്ട് ലാലേട്ടൻ മാറുമ്പോൾ ഉള്ള ആ ഒരു ആദ്യമ പടമാണ് ദൈവമേ നന്നായിട്ട് വരും, ആ ഒരു ടെൻഷൻ പുള്ളിക്ക് നന്നായിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
ക്ലൈമാക്സിൽ അവസാനം മറ്റേ ഇതെടുത്തിട്ട് ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരില്ലേ, അതിൽ മറ്റേ ഷൂട്ട് ചെയ്യുന്ന പോലെ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിലൊന്നിട്ട് ഇതൊക്കെ വീണിട്ട് അതൊക്കെ പൊട്ടിത്തെറിച്ചിട്ട് നമ്മൾ അന്നൊക്കെ വന്നിട്ട് ഈ പൊട്ടിത്തെറിക്കുന്ന സാധനം നമ്മുടെ ദേഹത്ത് വയ്ക്കുമല്ലോ, വെച്ചിങ്ങനെ പൊട്ടിത്തെറിക്കും.
ആ ആ ആ വയ്ക്കും. അതെ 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 ആ
അതൊക്കെ ചെയ്തിട്ട് സ്കിന്നൊക്കെ ഇളകിയിട്ടുണ്ട്
ആൻഡ് ആ ഒരു ആ ഒരു cinema അതായത് ഇങ്ങനെ സക്സസ് ആകും എന്ന് നിങ്ങൾ ആരെങ്കിലും ഇത്രയും വലിയൊരു ഹിറ്റ് ആകും എന്നൊക്കെ ആ സമയത്ത് വിചാരിച്ചിരുന്നോ?
എനിക്ക് തോന്നിയിരുന്നു. കാരണം ഷൂട്ടിംഗ് സമയത്ത് ചില ചില പടങ്ങൾ നമ്മൾ നമ്മൾ പറയില്ലേ, എവിടെയോ ഒരു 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 ലൈറ്റ് എരിയുന്നുണ്ടായിരുന്നു.
എവിടെയോ ഒരു സ്പാർക്ക്. അതെ,
അപ്പോൾ ഇത് ഇത് ഈ ഫിലിമിനെ സംബന്ധിച്ചിടത്തോളം സക്സസ് ആയേ പറ്റൂ, സക്സസ് ആക്കണം.
ആക്കണം. ഈ അന്നത്തെ കാലത്തൊക്കെ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മൊബൈൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇപ്പോഴാണ് നമ്മളൊരു സിനിമയെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യും.
ഒന്നുമില്ല. അയ്യോ, അത് ഞാൻ ചിലപ്പോൾ വിചാരിക്കും കേട്ടോ, രാജാവിൻറെ മകൻ, ഒരു നോക്ക് കാണാൻ, ഇരുപതാം നൂറ്റാണ്ട്, ഈ പടങ്ങളൊക്കെ ഈ സമയത്തെങ്ങാനുമാണ് ഞാൻ അഭിനയിച്ച് വന്നിരുന്നെങ്കിൽ എന്തായിരുന്നു അല്ലേ.
ആ എന്തായിരുന്നു? അതെ, യെസ്.
അതുപോലെ രാജാവിൻറെ മകനിലെ ഡയലോഗ്സ്, ചില സീൻസിലെ ഡയലോഗ്സ് മനപ്പാഠമായിട്ട് അറിയാത്ത ഒരു ഓഡിയൻസും ഇപ്പോൾ ഇല്ല അല്ലേ?
ഒരു ഓഡിയൻസ് ഇല്ല. ശരിയാ ശരിയാ. ഇപ്പോഴും ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ എന്തെങ്കിലുമൊക്കെ കണക്ട് ചെയ്യുമ്പോ my phone number is double two double five എന്നൊക്കെ പറയും.
double two double five എന്നൊക്കെ പറഞ്ഞിട്ട് രാജാവിൻ്റെ മകനിലെ ഈ ഡബിൾ ടു ഡബിൾ ഫൈവ് എൻ്റെ ഫോൺ നമ്പരാ.
ഏ ഒറിജിനൽ അന്ന് ഇപ്പോ ആ
ആ ഒറിജിനൽ എൻ്റെ അല്ല, ഇപ്പോൾ ഞാൻ സെൽ കേരളത്തിൽ നിന്നൊരു സെല്ലെടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു എനിക്കൊരു നമ്പർ ആഗ്രഹമുണ്ട്. ഞങ്ങൾക്കറിയാം ഡബിൾ ടു ഡബിൾ ഫൈവ് അല്ലേ ഉണ്ടെന്ന് നോക്കട്ടെ ചേച്ചി എന്ന് പറഞ്ഞു.
ആ
നോക്കിയിട്ട് പറഞ്ഞു ചേച്ചി അവസാനം ഡബിൾ ടു ഡബിൾ ഫൈവ് ഉണ്ടെന്ന് പറഞ്ഞ് ആ നമ്പർ ഞാനെടുത്തു. അത്
അപ്പൊ ഇപ്പൊ നമ്മുടെ മലയാളികൾക്ക് വേണമെങ്കിൽ ഡബിൾ ടു ഡബിൾ ഫൈവില് വിളിച്ച അംബിക ചേച്ചിയെ ഒന്ന് കിട്ടും.
അയ്യടാ, അതിന് മുമ്പിലത്തെ നമ്പർ അറിയണ്ടേ?
മുമ്പത്തെ നമ്പർ നമ്മൾ കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കും. അതെ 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 അതെ.
കണ്ടുപിടിച്ചിട്ട് last double two double five ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയ നായികയോട് സംസാരിക്കാം, ആൻസിയുമായിട്ട് സംസാരിക്കാം.
ആൻസിയുമായിട്ട് സംസാരിക്കാന്ന് സംസാരിക്കും.
പിന്നെ അതിൽ വേറെ, അതായത് ഈ ആൻസി എന്ന് പറഞ്ഞ ക്യാരക്ടർ രാജുമോൻ, ഒരിക്കൽ രാജുമോൻ എന്നോട് ചോദിച്ചു.
രാജുമോൻ.
ആ രാജുമോനെ പിന്നെ
അതെ, അതൊക്കെ എന്ത് ഫേമസാ. രാജുമോനുമായിട്ട് ഞാൻ ഒരു ഒരു ഏഴെട്ട് മാസം മുമ്പ് സംസാരിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി.
അത് ശരി.
കാരണം എനിക്ക് കുട്ടിയുടെ ഒറിജിനൽ പേരറിയില്ല, രാജുമോനെന്നേ അറിയാവൂ.
ആ
അപ്പോൾ ഞാൻ എയർപോർട്ടിൽ വെച്ച് ഒരാളിനെ മീറ്റ് ചെയ്യണു. ആ പുള്ളിക്കാരൻ വന്നിട്ട് രാജുമോൻ്റെ ഫ്രണ്ടാണ്.
ഉം ഉം ഉം.
രാജുമോൻ്റെ പേര് പ്രശോഭ് എന്ന് അങ്ങനെ എന്തോ ആണ് തോന്നുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ അപ്പോൾ പറഞ്ഞു, ചേച്ചി ഞാൻ വന്നിട്ട് പ്രശോഭിൻ്റെ ഫ്രണ്ടാണെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രശോഭ് ആരാന്ന് ചോദിച്ചു. ഓ ചേച്ചിക്ക് അങ്ങനെ പറഞ്ഞാൽ മതി, ചേച്ചിയുടെ രാജുമോൻ്റെ ഫ്രണ്ടെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ നമ്പർ വാങ്ങിച്ച് ഞാൻ സംസാരിച്ചു. പുള്ളി എറണാകുളത്തുണ്ട്. ഞങ്ങൾ ഫോണിൽ സംസാരിച്ചായിരുന്നു.
എറണാകുളത്തുണ്ട്. അത് ശരി. പിന്നെ അതുപോലെ തന്നെ ഒരു സിനിമയാണ് എടുത്തു പറയുന്നത് ഇരുപതാം നൂറ്റാണ്ട് അല്ലെ, സാഗർ ഏലിയാസ് ജാക്കി.
ഇരുപതാം നൂറ്റാണ്ട്. അതെ, ഏലിയാസ് രാജൻ
ശരിക്കും പറഞ്ഞാൽ ഒരു അവരുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു മൈൽ സ്റ്റോൺ സിനിമകളിൽ ചേച്ചി ഒരു ഭാഗമായിരുന്നു.
ആണ്. പിന്നെ പിന്നെ ഒരു നോക്ക് കാണാൻ എന്ത് വലിയ ഹിറ്റ് ഫിലിമാണ്.
മമ്മൂക്കയും മമ്മൂക്കയും അതുപോലെ തന്നെയായിരുന്നു അല്ലെ? ആ
ബേബി ശാലിനി രണ്ട് റോൾ അഭിനയിച്ചില്ലേ, ചിന്നിക്കുട്ടി ഉറങ്ങിയില്ലേ എന്നൊരു പാട്ട് എന്ത് ഫേമസ് ആണ്.
ആ ആ ആ ആ
ആ ഇണക്കിളി, അത് ആ- അതിലെ പാട്ടാണ്.
അതെ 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 അതെ.
അതൊക്കെ അതൊക്കെ ആ സമയത്തൊക്കെ മമ്മൂക്ക പിന്നെ ഭയങ്കര ബിസിയല്ലേ.
ഉം.
ബിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ ചേ- മമ്മൂക്കയെ കിഡ്നാപ്പ് ചെയ്തെടുത്തോണ്ട് പോയിട്ട് വേണം ഷൂട്ട് ചെയ്തിട്ട് തിരിച്ചുകൊണ്ട് കൊടുക്കാൻ.
അടുത്ത ഷൂട്ട് ചെയ്യാൻ. ആ
അത്ര ബിസിയായിരുന്നു ആ സമയത്ത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ആ സമയത്ത് അത്രയും ബിസിയായിട്ട് ഒരു മണിക്കൂറിന് ഒരു മണിക്കൂറിന് അടർത്തി എടുത്തിട്ട് പോകുന്ന രീതിയിൽ ബിസിയായിട്ടുള്ള രണ്ടുപേരും, ഒന്ന് മമ്മൂക്ക, ഒന്ന് ജഗതി ചേട്ടൻ.
ആ ആ
അന്നൊക്കെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു മണിക്കൂറൊക്കെ രണ്ട് മണിക്കൂറൊക്കെ എന്ത് ചെയ്യാനാ ഫിനിഷ് ചെയ്ത് കൊടുക്കണ്ടേ എന്നൊക്കെ പറയാം.
അതെ അതെ അതെ.
പിന്നെ നമ്മളത് അനുഭവിക്കുമ്പോഴാണ് മനസ്സിലായത്.
ചേച്ചി അതുപോലെ ഒരുപാട് ഷിഫ്റ്റ്.
ഞാനും മൂന്ന് ഷിഫ്റ്റൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
Seven to nine, nine to two, night nine to two ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും, തമിഴ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം அந்த സീനിൽ ഒരു ഷോട്ട് മിസ്സിങ്, ഉടനെ ഇവിടെ നിന്ന് അവിടെ പോയി അത് വർക്ക് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
മിസ്സിങ്.
അപ്പോൾ മൂന്ന് ഷിഫ്റ്റൊക്കെ വരുമ്പം ആ സിനിമയോടുള്ള ഇഷ്ടം, ആ പ്രൊഫഷനോടുള്ള ആ ഒരു ആർത്തി എന്ന് വേണമെങ്കിൽ പറയാം, അതിൽ ചെയ്യുന്നതാണ്.
അതെ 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 അതെ. കമ്മിറ്റ്മെന്റ്, അത് ചെയ്തു കൊടുക്കണം.
Commitment, main thing is commitment, commitment.
അതെ.